കസ്റ്റമർ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് കേട്ടോ ഈ കാണുന്നത്. കേക്കിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ തന്നെ മനസ്സിലൊരു ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. ഒരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. മനസ്സിൽ കുറേ നാളായിട്ട് വച്ചുകൊണ്ടിരുന്നൊരു ഡെക്കറേഷനാണ് കേട്ടോ. നമുക്കായിട്ട് വിട്ടുതരുന്ന കേക്കിലാണല്ലോ നമുക്കതൊക്കെ പരീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷേ ലാസ്റ്റ് എല്ലാം കൊണ്ട് കുളമാക്കി കളഞ്ഞു. ഈ ഒരു യെല്ലോ കളർ എടുത്ത സമയത്താണ് യെല്ലോ ആൻഡ് റെഡ് കളർ തീമിലാണെന്നുള്ള കാര്യം തന്നെ ഞാൻ ഓർത്തത്. കാരണം ഫുള്ള് വൈറ്റ് ആയി കഴിഞ്ഞാൽ ഒട്ടും ഭംഗിയുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ചെയ്യാനൊക്കെ ശ്രമിച്ചെങ്കിലും പരാജയം മാത്രം ബാക്കി. അതിനുശേഷം വീണ്ടും കംപ്ലീറ്റ് എല്ലാ ഡെക്കറേഷനും എനിക്ക് മാറ്റേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുള്ള് മാറ്റി ഒരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ഫുള്ള് കവർ ചെയ്തിട്ട് പിന്നെ മുകളിലൊരു പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ പോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.